റേഡിയോ പ്രോഗ്രാം അസ്സാംക്കും വാഹമത്തല്ലാഹി വബറക്കാത്തു അലഹമില്ല സഹോദരന്മാരെ സഹോദരികളെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എഴുപത്തി വചനമാണ് പഠിക്കുകയുണ്ടായത് നൂറ്റി എഴുപത്തിയേഴാം വചനമാണ് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് ഒരു സുപ്രധാന മസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ടതുണ്ട് ചില ചരിത്രങ്ങളിലേക്ക് സൂചനയും വരേണ്ടതുണ്ട് ഈ തുടക്കത്തിൽ അവ ഉണർത്തി ഇൻഷാല്ല നമുക്ക് നൂറ്റി എഴുപത്തിയേഴാം വചനത്തെ പഠനവിധേയമാക്കാം ീദനില്ല രണ്ട് ചരിത്രം അതൊന്നും കൂടി ഇവിടെ ഈ ഒരു വിഷയത്തിൻ്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് ഉണർത്തുകയാണ് അബുഹുറേർ റതി അള്ളാ താലഹു റസൂൾ അള്ളഹി സലസ് മാതൃകങ്ങളെ തൊട്ട് കൂടുതൽ ഹദീസ് നിവേദനം ചെയ്ത റാബിയാണ് സഹാബിയാണ് അപ്പോൾ ആ വിഷയത്തിൽ ആളുകൾക്കിടയിൽ ചില സംസാരങ്ങളുണ്ടായി മുഹാജറുകളുണ്ട് അവർ ഈ ഹദീസൊന്നും പറയുന്നില്ല അൻസാരികളുണ്ട് അവർ ഈ ഹദീസുകളൊന്നും പറയുന്നില്ല ആളുകൾ അബുഹുറേദയെക്കുറിച്ച് അക്സർസ് നിങ്ങൾ ഹദീസ് പറയുന്നത് കൂടുതലാക്കിയിരിക്കുന്നു എന്നൊക്കെ ഒരു സംസാരം വന്നപ്പോൾ അവിടെയാണ് അബുഹൂർ റതി അള്ളാഹു താലാൻഹു ഞാൻ തിരുതൂധർ സലസ്ലമാങ്ങളിൽ നിന്ന് രണ്ട് വ്യായുകൾ വിജ്ഞാനത്തിൻ്റെ ശേഖരങ്ങൾ അദ്ദേഹം നേടിയതിനെക്കുറിച്ച് പറയുകയാണ് രണ്ട് വ്യായാവുകൾ വ്യാന്നിട്ടുണ്ടെങ്കിൽ രണ്ട് വലിയ തോൽപാത്രങ്ങൾ എന്നുള്ളത് അതൊരു പ്രയോഗമാണ് ഞാൻ പഠിച്ചിട്ടുണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് അതിലൊന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ പകർന്നിട്ടുള്ളൂ മറ്റേത് ഞാൻ പറഞ്ഞിട്ടില്ല എന്നിട്ട് അദ്ദേഹം എന്തുകൊണ്ട് ഞാൻ ഇത് പറയുന്നു എന്നതിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ ഹദീസുകളിൽ കാണാം വലൂല ആയത്താനി ഫി കിതാബില്ല മഹദ്സ്തു ഹദീസൻ അള്ളാൻ്റെ കിതാബിൽ രണ്ട് ആയത്തുകളില്ലായിരുന്നുവെങ്കിൽ ഒരു ഹദീസും ഞാൻ പറയുമായിരുന്നില്ല അദ്ദേഹം ആ രണ്ടായത്തുകളിൽ ഒരായത്ത് ഓതിയതാണിത് കിതാബ് വയസ്തറോ സമനൻ ഖലീല കലയിലായും തുടങ്ങുന്ന ഈ ആയത്ത് ഇതോതി മറ്റൊരാഴത്ത് അദ്ദേഹം ഓതിയത് നമ്മൾ നൂറ്റി അൻപത്തി ഒൻപതാം വചനം മുമ്പ് പഠിച്ചിട്ടുണ്ട് ഇന്നല്ലിതാബ് ഉലായി ഈ ആയത്ത് അദ്ദേഹം ഓതി എന്നുള്ളതാണ് ഈ രണ്ടായിത്തുകൾ അദ്ദേഹം ഓതി അദ്ദേഹം പറഞ്ഞത് ഈ രണ്ടായത്തുകളില്ലായിരുന്നുവെങ്കിൽ ഒരു ഹദീസും പറയുമായിരുന്നില്ല എന്നാണ് അപ്പോൾ ഈ രണ്ടായത്തുകളുടെ ആ താക്കീത് അത് നമ്മുടെ സച്ചരിതരായ മുൻഗാമികളെ നന്നായി സ്വാധീനിച്ചിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഒരു ഉദാഹരണം ഈ രണ്ടാമത്തെ ആയത്ത് സുഹൃത്തുൽ ബക്കറിയിലെ നൂറ്റി അൻപത്തി ഒൻപതാം വചനം അത് ഉസ്മാൻ ബിൻ അഫർ റദി അള്ളാഹു താലാൻ ഒരു മസാലയിൽ ഓതിയത് നമ്മൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വായിക്കും താപേങ്ങളിൽ പ്രസിദ്ധനായ അബ്ദുള്ള ഇബിനു അബി മുലൈക്ക റഹമുല്ലായി അലി പറയാണ് ഒരിക്കൽ ഉസ്മാർ റബി അള്ളാഹു താലാൻ്റെ ഖിലാഫത്തിൽ ഒരാൾ വന്നിട്ട് വധുവിനെക്കുറിച്ച് ചോദിച്ചു എങ്ങനെയാണ് വധു ചെയ്യുക ശുദ്ധി വരുത്തുക എന്ന് ചോദിച്ചു അപ്പോൾ ഉസ്മാർ റദി അള്ളാഹു താലാൻ ഉതു ചെയ്യാനുള്ള വെള്ളപാത്രം കൊണ്ടുവരാൻ പറഞ്ഞു അങ്ങനെ അതിൽ നിന്ന് ഉതു ചെയ്ത് കാണിച്ചു അദ്ദേഹം അങ്ങനെ ഉതു പഠിപ്പിച്ചു അദ്ദേഹം ഒതു ചെയ്ത് കാണിച്ചു എന്നിട്ട് ഐ നസാ ഇലുനൽ ഉ അതിനെക്കുറിച്ച് ചോദിച്ചവർ എവിടെ എന്ന് ചോദിച്ച് ഇപ്രകാരമാണ് അള്ളാഹുൻ റസൂൽ സലി വസ്ലാം അതങ്ങൾ ഉദു ചെയ്തത് ഞാൻ കണ്ടതെന്ന് പറഞ്ഞിട്ട് അനുബന്ധം പറഞ്ഞു വല്ലാ ഇല ഹദീസന്നും ഹദീസൻ ലൗല ആയത്തും ഫി കീതാബി മാ ഹദസ്തുക്കും ഞാൻ നിങ്ങളോട് ഇതാ ഒരു ഹദീസ് പറയുന്നു അള്ളാഹു ആണേ വിശുദ്ധ ഖുറാനിലെ ഒരായത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നില്ല എന്ന് പറഞ്ഞു പിന്നീട് അദ്ദേഹം ആ പറയാൻ ഉദ്ദേശിച്ച ഹദീസ് റായത്തു നബി അസല അലിസ് തവദ്ദമിസ്ലു ഇഹാദ സുഖാൽ മൻ തവദ്ദു ഇഹാദ സുറഖി പിന്നെ തുടങ്ങിയിട്ടുള്ള ആ ഹദീസ് അവിടെ പറയുകയുണ്ടായി എന്നാണ് ഇവിടെ ഉസ്മാലെന്ന് പറഞ്ഞ ആ ഒരു പ്രയോഗം ലൗല ആയതും ഫി കിതാബി ല ഹദസ്തുക്കും അള്ളാൻ്റെ കിതാബിലെ ഒരായത്തില്ലായിരുന്നുവെങ്കിൽ എന്നാണ് ആ ആയത്തേതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആയത്താണ് ഓർവത്ത് ഇബിന് ജുബൈർ അവിടെ ഉസ്മാൻ ഉദ്ദേശ ആയത്ത് സുറത്തിൽ ബക്രയിലെ നൂറ്റി അമ്പത്തി ഒമ്പതാം ആയത്ത് ഇത് നൂറ്റി എഴുപത്തിനാലാണ് ഇതേ വിഷയത്തിൽ നമ്മൾ പഠിച്ചതാണല്ലോ ഇന്നല്ലിൽ കിതാബ് എന്ന് തുടങ്ങിയുള്ള ആയ ആയത്താണ് ഉസ്മാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു റർവ റഹമത്തലായി അലഹി എന്നാണ് ഇത് ഞാൻ ഉദ്ധരിച്ചത് ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം ഈ വചനങ്ങൾ വിശുദ്ധ വചനങ്ങൾ അത് സച്ചരിതനായി നമ്മളുടെ മുൻഗാമികളെ എത്ര സ്വാധീനിച്ചിരിക്കുന്നു എന്നത് നമുക്ക് ബോധ്യപ്പെടുന്നതിന് വേണ്ടി ഞാനിത് ഉണർത്തിയെന്ന് മാത്രം ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ള നൂറ്റി എഴുപത്തി ഏഴാം വചനം ഇതാണ് ليس البر البر تولوا وجوهكم قبل المشرق والمغرب ولكن من بالله واليوم ും എന്ന് തുടങ്ങിയുള്ള ഈ മഹൽ വചനം അല്പം വിശാലമായ വചനമാണ് വിഷയങ്ങളും വിധികളും പലതുൾക്കൊള്ളുന്ന ഒരു മഹൽ വചനമാണ് ഈ വചനം പഠനവിധേയമാക്കുമ്പോൾ ഒരു ചരിത്രം നുസ്മരിച്ച് തുടങ്ങുവാനാണ് ഉദ്ദേശം പ്രസ്തുത ചരിത്രം അന്ന് തിരുസവിധത്തിൽ അരങ്ങേറിയതാണ് ഇമാം അൽമർ വസി അബു അബ്ദില്ല മുഹമ്മദ് ഇബിനുനസ്ബിനുൽ ഹജ്ജാജ് അൽമർ വസി അദ്ദേഹത്തിൻ്റെ തീമു കദറി സ്വല എന്ന് പറയുന്ന ഹദീഫ് ഗ്രന്ഥത്തിൽ നിവേദനം ചെയ്തതുമാണ് ഈ സംഭവം ഇമാം അൽമർ വസി ഹിജറാബ്ദൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ മരണപ്പെട്ട പ്രമുഖ ഹദീസ് പണ്ഡിതനാണ് അദ്ദേഹത്തിൻ്റെ ഈ ഹദീസ് ഗ്രന്ഥം താന്തൈ മുഖറി സല അലിസ്ല തങ്ങളുടെ ഹദീസുകൾ ക്രോഡീകരിച്ച ഏറെ ശ്രദ്ധേയമായ ഒരു രചനയുമാണ് അബൂദർ ഉൽ ഖിഫാരി റതി അള്ളാഹ് അനുമില്ലെന്നാണ് ഈ സംഭവം അദ്ദേഹം നിവേദനം ചെയ്യുന്നത് അബൂദർ ജുന്തുബ് ഇബിന് ഉനാദ അൽ ഖിഫാരിറദി അള്ളാഹു താലനും അദ്ദേഹം പറയുകയാണ് സാലൽത്ത് റസൂൽ അള്ളാഹി സലഹു അലൈഹി വസ്ല്ലം അനിൽ ഈമാൻ ഞാൻ അള്ളാഹുവിൻ്റെ തിരുതൂധർ സാഹുഹ് അലി സ്ല്ലമയോട് ഈമാനിനെ കുറിച്ച് ചോദിച്ചു എന്താണ് ഈമാൻ എന്ന് അപ്പോൾ അദ്ദേഹം പറയുകയാണ് ഫക്കാർ അലൈ റസൂൽ അള്ളാഹി സല അലൈഹി വസ്ലം അള്ളാഹുവിൻ റസൂൽ സലഹു അലൈഹി വസ്ല്ലം എനിക്ക് ഈമാനിനെ കുറിച്ചുള്ള ചോദ്യത്തിനൊരു പ്രതികരണമായി ഓതിത്തന്നു എന്ത് ഓതിത്തന്നു أذن نمد إي ليس البر أن تولوا وجوهكم قبل المشرق والمغرب ولكن البر من آمن بالله واليوم الآخر والملائكة والكتاب والنبيين وآت المال على حبه ذوي القربى واليتامى والمساكين وابن السبيل والسائلين وفي الرقاب وأقام الصلاة وآت الزكاة والموفون بعهدهم إذا أعهدوا والصابرين في البأساء والضراء وحين البأس أولئك الذين صدقوا وأولئك هم المتقون إذا الرسول الله صلى الله عليه وسلم إيمان اندي أنا شو ديتني بدي بيجد يعني ورو أبو دارو ഖിഫാരി റതി അള്ളാ വനുവിൽ നിന്നുള്ള ഈ നിവേദനം തുടക്കത്തിൽ കേൾപ്പിച്ചത് ഉദ്ധരിച്ചത് നമ്മൾ പഠിക്കാനിരിക്കുന്ന ഈ വചനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ അതിലെ വിഷയങ്ങളുടെ ഗൗരവം പ്രാധാന്യം മനസ്സിലാക്കാൻ ഒക്കെ വേണ്ടിയാണ് ഈമാനാണ് ഈ ആയത്തിൻ്റെ പ്രതിപാദ്യ വിഷയം ഈമാൻ എന്നാൽ തസ്ദീഖും ബിൽ ജിനാൻ കൗലുമ്പിൽ ലിസാൻ വാമലും ബിൽ അർക്കാൻ ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തലും നാവ് കൊണ്ട് മൊഴിയലും നമ്മളുടെ ശരീരാവയവങ്ങൾ കൊണ്ട് അനുഷ്ഠിക്കലും അത് യജീദ് ബി താത്തി റഹ്മാൻ റഹ്മാനായ അള്ളാഹുവിന് വഴിപ്പെടുന്നതിനനുസരിച്ച് ഏറുകയും വയം കുസു ബി താത്തി ഷെയ്ത്താൻ ഷെയ്ത്താൻ വഴിപ്പെടുന്നതിനനുസരിച്ച് കുറയുകയും ചെയ്യുന്ന വിഷയമാണ് ഈമാൻ്റെ നിർവചനം ഇപ്രകാരമാണ് കേവലം ഹൃദയത്തിൻ്റെ സത്യപ്പെടുത്തൽ മാത്രമല്ല പിന്നെ നാവുകൊണ്ട് മൊഴിയലും കർമ്മങ്ങൾ അനുഷ്ഠിച്ച് തെളിയലും ഈമാനിൽ ഉദ്ദേശമാണ് ഈ വചനം ഈ പറയപ്പെട്ട വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് എന്നുള്ളതാണിതിൻ്റെ ഒരു സവിശേഷതാ പ്രത്യേകത ഈമാനെ റസൂൽ അല്ലാസ് അലൈവ് സ്വലാ തങ്ങൾ ഈ ആയത് കൊണ്ട് വിശദീകരിക്കുകയും അറിയിക്കുകയും ചെയ്തതിനാൽ കുറേ വിഷയങ്ങൾ നമുക്കിതിൽ പഠിച്ചു പോകാനുണ്ട് ഇഷ നമുക്ക് ഇനി നമ്മുടെ ഈ വിശുദ്ധ വചനത്തിലേക്ക് വരാം അള്ളാഹു സുബഹാൻ താല പറയുന്നു അള്ളാഹു സുബാനുവത്താല പറയുന്നു അല്ല അൻ തുവല്ലു ജൂഹക്കും നിങ്ങളുടെ മുഖങ്ങളെ നിങ്ങൾ തിരിക്കൽ കിബൽ അൽ മഷിഖി വൽ മഗ്രിബ് മഷിരിഖിന്നും മഗ്രിബിന്നും നേരെ വലാഖിന്നൽ ബിർ എന്നൽ ബിർ അത് മൻ ആമ ബില്ലാഹി വല്യൂമിൽ ആഹിർ അള്ളാഹുവിൽ ഈമാൻ കൊണ്ടവർ അന്ത്യനാളിൽ ഈമാൻ കൊണ്ടവർ അവരുടെ ബിറാകുന്നു ഇതാണ് അള്ളാഹുസ്ബാൻ താല ഉണർത്തുന്നത് ഇവിടെ നമുക്ക് ബിർറ് എന്നാ ഉസ്ബാൻ തല പ്രയോഗിച്ചത് കുറച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു പ്രയോഗമാണ് മൊത്തത്തിൽ നമുക്കതിനെ നന്മകൾ പുണ്യങ്ങൾ ധർമ്മങ്ങൾ ബാധ്യതകൾ ഇങ്ങനെയൊക്കെ അർത്ഥം നൽകാവുന്ന ഒരു പദപ്രയോഗമാണ് നന്മകളും പുണ്യങ്ങളും മുഖങ്ങൾ മഷരീഖിന് അല്ലെങ്കിൽ മകരീബിന് നേരെ തിരിക്കുക എന്നതല്ല പ്രത്യുത നന്മകളും പുണ്യങ്ങളും അത് അള്ളാഹുവിൽ വിശ്വസിക്കുക അന്ത്യനാൾ വിശ്വസിക്കുക തുടങ്ങി വിശ്വാസ കർമ്മ സ്വഭാവ മര്യാദകൾ പുലർത്തുന്നതിലാണ് പാലിക്കുന്നതിലാണ് എന്നാണ് അള്ളാഹു സുബാനു വാല പറയുന്നത് ഇവിടെ ആദ്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത് സൂറത്തുൽ ബക്കറയിലെ ഈ ഒരു കോർവയിൽ ഈ വചനത്തിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും അതെന്താണ് എന്നുള്ളതാണ് ഇതിന് മുമ്പ് വേദക്കാരുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമ്മൾ മനസ്സിലാക്കിയത് വേദക്കാരുടെ മറച്ചു പിടിക്കലും പൂഴ്ത്തിവെക്കലും സത്യം തമസ്കരിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ വിശിഷ്യ ജൂതന്മാർ വിശുദ്ധ മദീനയുടെ അന്നത്തെ സാഹചര്യത്തിൽ ആ വിഷയം പരാമർശിക്കപ്പെട്ടതിന് ശേഷമാണ് പിന്നീട് നിസ്കരിക്കാൻ മുഖം തിരിക്കുന്ന ഈ വിഷയം അള്ളാഹു സുബാനു വാല പറയുന്നത് അപ്പോൾ എന്താണ് ഇവിടെ വിഷയം എന്തിന് ഈ ആയത്ത് പരാമർശിക്കപ്പെട്ടു ഇവിടെ അൻതുവല്ലു നിങ്ങൾ തിരിക്കുക അൻ എന്ന അവ്യയവും തുവല്ലു എന്നുള്ള ക്രിയയും ഇത് രണ്ടും ചേർന്നാൽ ക്രിയാദാതുവിൻ്റെ അർത്ഥമാണ് തൗലീയ തും നിങ്ങളുടെ തിരിക്കൽ ആരെ തിരിക്കൽ വുജുഹക്കും നിങ്ങളുടെ മുഖങ്ങളെ അപ്പം അവിടെ നിങ്ങൾ എന്ന് അള്ളാഹു പറഞ്ഞു അതേപോലെ തന്നെ വുജുഹക്കും നിങ്ങളുടെ മുഖങ്ങൾ എന്ന് പറഞ്ഞു ഈ നിങ്ങൾ ആരാണ് അതൊരു പ്രത്യേകം ആളുകളാണോ അതല്ല പൊതുവിൽ ആളുകൾ ഉദ്ദേശമാണോ അൽ ഫഹർ റാസ് തഫ്സീറിൽ ഈ ഒരു വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വീക്ഷണ വ്യത്യാസമുണ്ട് എന്നുണർത്തി പിന്നെ ഉദ്ദേശം എന്ത് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട് നമ്മൾ വിശദമായി ഇവിടെ പഠിച്ചു പോയതാണ് മാറ്റവുമായി ബന്ധപ്പെട്ട ചരിത്രം സേഖുൽ സുഫഹുമിനാസ് എന്ന് തുടങ്ങിയിട്ടുള്ള മുതൽ ധാരാളം ആയത്തുകൾ ആ വിഷയത്തിൽ അള്ളാഹു സുബാൻ വത്താല ഫവല്ലു വജുഹക്ക ഷത്രു അൽ മസ്ജിദ് ഹറാം മസ്ജിദ് അൽഹറാമിനെ നേരെ മുഖം തിരിക്കാൻ നബ് അലൈഹി അലൈവ് സ്വലാത്തങ്ങളോട് പറഞ്ഞു ഫവല്ലു വുജുഹക്കും ക്ഷത്രഹു വിശ്വാസികളോടും മസ്ജിദുൽ ഹറാമിനു നേരെ മക്കത്ത് നേരെ ക്യാമ്പയ്ക്ക് നേരെ മുഖന്തിരിക്കാൻ അള്ളാഹുസുബാനു തല കൽപ്പിച്ചു അങ്ങനെ കിപിലമാറ്റം സംഭവിച്ചു പക്ഷേ കിപിലമാറ്റം സംഭവിച്ചിട്ടും ബൈത്തുൽ മഖ്ദീസിന് നേരെ തിരിയുക എന്നുള്ള ഷാഠ്യത്തിൽ തുടർന്നു ജൂതന്മാർ എന്ന് മാത്രമല്ല ജൂതന്മാർ മുസ്ലിം മീങ്ങളെ നിരൂപിച്ചു അതിൽപ്പെട്ടതായിരുന്നു ആദ്യകാലത്ത് മുസ്ലിം മീങ്ങൾ ബൈത്തുൽ മഖ്ദീസിലേക്ക് ഷ്യാമിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു അത് വലിയ പുണ്യമായിട്ട് ജൂതർ കണ്ടിരുന്നു വിധിച്ചിരുന്നു പക്ഷേ കിബില മാറിയപ്പോൾ തങ്ങൾക്ക് ലഭ്യമായിരുന്ന പുണ്യം മുസ്ലിമീങ്ങൾ നഷ്ടപ്പെടുത്തി എന്ന് വിധിച്ച് ജൂതന്മാർ അതിൽ ചർച്ചയും ചർവിത ചർവണവുമായി തുടർന്നു അപ്പോൾ വേദൻ നൽകപ്പെട്ടവർ വിസിഷ്യ യഹൂദർ കിബിലയുടെ വിഷയത്തിൽ ഷാഠ്യം പിടിച്ചു കിബില മാറിയതിൽ പിന്നെ വിശ്വാസികളെ അവർ ഇവവിധം നിരൂപിക്കുകയും ചെയ്തപ്പോൾ അവരെ ഉപദേശിച്ചും ഗുണദോഷിച്ചുമാണ് ഈ വചനത്തിൻ്റെ അവതീർണത ലെയ്സ് അൽ ബിറ അന്ത് വല്ലു വുജൂഹക്കും വേദക്കാരെ നിങ്ങൾ നിങ്ങളുടെ മുഖങ്ങളെ തിരിക്കുക എന്നുള്ളതല്ല പുണ്യം നന്മ ധർമ്മം കിബിൽ അൽ മഷരീഖ് അൽ മഹരീബ് മഷരീഖിനും മകരീബിനും നേരെ വലാഖിൻ അൽ ബിറമൻ ആമന അബില്ല എന്നാൽ ധർമ്മവും പുണ്യവും നന്മയും എന്ത് അത് ഇതാണ് എന്ന് പറഞ്ഞ അള്ളാഹുസുഹാനു വാല വചനം ഇറക്കി അപ്പം നിങ്ങളിന്നുള്ള ഈ ഉദ്ദേശം വേദക്കാർ വിശിഷ്യ ജൂതർ അപ്പോൾ പ്രത്യേകം ഒരു വിഭാഗമാണ് ഇതുകൊണ്ട് ഉദ്ദേശം എന്നാണ് അൽ ഫഹു റാസി റഹ്ത്തലായ അലഹി പറയുന്നത് ചിലർ പറഞ്ഞത് ഇവിടെ ഉദ്ദേശം വിശ്വാസികളാണ് മ്മ്മിനീകളാണ് കിബില മാറിയതിൽ പിന്നെ മമിനീകൾ വിശ്വാസികൾ മക്കയിലേക്ക് തിരിഞ്ഞു കഴയിലേക്ക് തിരിഞ്ഞു ഏറെ മുസ്ലിംങ്ങൾ കൊതിച്ചിരുന്ന് ഒരു വിഷയമായിരുന്നു കിബിലമാറ്റം മക്കയിലേക്ക് കഴബയിലേക്ക് തിരിയുക നിസ്കാര സമയം എന്നുള്ളത് മദീനയിലേക്ക് ഹിജറ വന്നതിന് ശേഷം പതിനേഴ് മാസം അല്ലെങ്കിൽ പതിനെട്ട് ഏകദേശം പതിനെട്ട് മാസക്കാലം നിസ്കരിച്ചിരുന്നത് ഷ്യാമിലേക്ക് തിരിഞ്ഞാണ് ഫലസ്തീനിലേക്ക് ബൈത്തിൽ മഹ്ദീസിലേക്ക് തിരിഞ്ഞാണ് അന്നാളുകളിലൊക്കെയും അവരുടെ ആഗ്രഹം മക്കയിലേക്ക് തിരിയണം ക്യാമ്പയിലേക്ക് തിരിയണമെന്നായിരുന്നു കിബില മാറ്റാൻ സംഭവിച്ചു അതോടുകൂടി ക്വിബില മാറിയതിൽ പിന്നെ തങ്ങളെല്ലാം നേടി തങ്ങളുടെ ലക്ഷ്യം സാക്ഷാത്കൃതമായി എന്ന നിലക്ക് മുസ്ലിമീങ്ങളിൽ ചിലർ വർത്തിക്കുകയുണ്ടായി അപ്പോൾ അള്ളാഹു സുബ്ഹാനു വത്താല ഈ ഒരു അഭിസംബോധനയിലൂടെ മുസ്ലിമീങ്ങളോട് പറയുന്നത് കേവലം മുഖം പശ്ചിമ ധ്രുവത്തിലേക്കോ പൗരസ്ത്യ ധ്രുവത്തിലേക്കോ തിരിക്കുക എന്നുള്ളതിലല്ല പുണ്യം ഈ മുഖന്തിരിക്കുന്ന വിഷയം അതിൽ ശ്രദ്ധ പരിമിതപ്പെടുത്തുക അതാണ് മുഖ്യ ലക്ഷ്യം എന്ന് വിധിക്കുക ഇതല്ല വേണ്ടത് പ്രത്യുത ഒരു നിർണിത ദിക്കിലേക്ക് മുഖം തിരിക്കുക എന്നുള്ളത് മാർഗവും വഴിയും മാത്രമാണ് ലക്ഷ്യം അത് അള്ളാഹുവിൽ വിശ്വസിക്കുക അന്ത്യനാളിൽ വിശ്വസിക്കുക വിശ്വാസം സാക്ഷാത്കരിക്കുക കർമ്മങ്ങൾ യഥാവിധമാക്കുക സ്വഭാവ പെരുമാറ്റ മുറകളും മര്യാദകളും അതൊക്കെ ജീവിതത്തിൽ പാലിക്കുക തുടങ്ങിയ വിഷയമാണെന്ന് പറഞ്ഞ് അള്ളാഹു സുഹാനുവതാല ഇവിടെ ഉണർത്തുന്നതും തിരുത്തുന്നതും വിശ്വാസികളെയാണ് എന്നാണ് അൽ ഫഹുറാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ പറയുന്നത് ഇബിന് അബ്ബാസ് അതാ ഇബിൻ റബാഹ് മുജാഹിദ് ഇബിൻ ജബർ അതേപോലെ ദഹാഖ് സുഫിയാൻ തുടങ്ങിയുള്ള സച്ചരിതർ ഈ വചനം മിനികളുടെ വിഷയത്തിൽ അവതീർണമാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു വ്യക്തി തന്നെ അലൈഹി അലലി തങ്ങളോട് ചോദിച്ചു കിബിലയുടെ വിഷയത്തിൽ അപ്പോൾ നബ്സലാഹു അലൈഹി വസ്ലം ആ വ്യക്തിയെ വിളിച്ചിട്ട് ഈ ആയത്തോതി കേൾപ്പിച്ചു എന്നാണ് ഈ വചനം വിശ്വാസികൾക്കും വേദക്കാർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ള വചനമാണ് കിപില മാറിക്കിട്ടിയപ്പോൾ മാറിക്കിട്ടിയ കിബിലയുടെ വിഷയത്തിൽ ചില മുസ്ലിംങ്ങൾക്ക് ആഹ്ലാദം അമിതമായിരുന്നു അപ്പോൾ കിബിലയിലേക്ക് തിരിയുക എന്നുള്ളതല്ല പരമപ്രധാനം പ്രത്യുത വിശ്വാസവും കർമ്മവും സ്വഭാവവും പെരുമാറ്റവും ഒക്കെ ആണി എന്ന് അള്ളാഹു ഹുസ്ബൻ തലാ തരക്കാരെ ഉണർത്തുകയാണ് ഈ വചനത്തിലൂടെ കിബിലം മാറി ആ കിപിലമാറ്റത്തിൽ ഏറെ അസ്വസ്ഥരായിരുന്നു വേദക്കാർ വിശിഷ്യാ ജൂതന്മാർ പഴയ കിബിലയിലേക്ക് പക്ഷം പിടിച്ച് അതിൽ ഷടിച്ചവരും ഉറച്ചവരും അവരിലുണ്ടായിരുന്നു അവർ പടിഞ്ഞാറിലേക്ക് തിരിഞ്ഞ് നസാറാക്കളാണിയെങ്കിൽ അവർ കിഴക്കിലേക്ക് തിരിഞ്ഞ് അവരുടെ ആരാധനകളെ തുടർത്തി മാറിയ കിബിലയിലേക്ക് തിരിഞ്ഞ മുസ്ലിംങ്ങളെ അവർ നിരൂപിക്കുകയും ഇതുവരെ തങ്ങൾക്ക് വലിയ പുണ്യമാണ് ലഭിച്ചിരുന്നത് നന്മയാണ് കൈവന്നിരുന്നത് ആ ബിർറ് അതവർക്ക് ഈ കൂടി കൈമോശം വന്നു നഷ്ടമായി എന്നവർ പറഞ്ഞു പരത്തി അപ്പോൾ അവരെ തിരുത്തിയും കിബിള മാറിയതിൽ പിന്നെ അമിതമായി ഊറ്റം കൊണ്ട ആളുകളെ തിരുത്തിയും അള്ളാഹുസ്ബുബാനു വല അവതരിപ്പിച്ച വചനമാണ്ക്കുംബൽ മീബ് എന്ന് തുടങ്ങിയുള്ള ഈ മഹൽ വചനം ഇതിൽ നമുക്ക് വിശദമായി പഠിക്കണം എന്താണ് അൽ ബിർ അള്ളാഹുസ്ബാന ലെയ്സൽ ബിറ എന്ന് പറഞ്ഞു ഇതിന് അൽ ബിറു എന്നും കിരാത്തുണ്ട് ലെയ്സ് അൽ ബിറു അല്ലുജു ഹും കിബൽ അൽ മഷി കി വൽ മഹ്രീബ് അപ്രകാരം ഇവിടെ ലെയ്സൽ ബിർറ എന്ന കിറാത്തും ഉണ്ട് ലൈസയുടെ ഇസ്മാണോ അതല്ല ഖബറാണോ അൽ ബിർ എന്നത് എന്നതാണ് ഈ രണ്ട് കിറാത്തും പരിഗണിക്കുമ്പോൾ അതിൻ്റെ ഒരു വിഷയം രണ്ട് കിറാത്തു പ്രകാരവും ഉദ്ദേശം ഒന്നാണ് നിങ്ങളുടെ മുഖങ്ങളെ മഷീരക്കിനു നേരെ അല്ലെങ്കിൽ മകരബിന് നേരെ തിരിക്കുക എന്നുള്ളതല്ല പുണ്യം അല്ലെങ്കിൽ പുണ്യം നിങ്ങളുടെ മുഖങ്ങളെ മഷീരക്കിനും മകരബിനും നേരെ തിരിക്കുക എന്നുള്ളതല്ല രണ്ട് പരിഗണന പ്രകാരവും ഇതാണ് ഉദ്ദേശം വലാ കിന്നൽ ബിറ എന്നാൽ ബിർ അതെന്താണ് അത് അള്ളാഹു ഹുസബാനത്തല വിശദീകരിച്ചു അപ്പോൾ ഇവിടെ നമുക്ക് ബിർറ് ആവർത്തിച്ചു വന്നു അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഈ ബിർറ് അതിൻ്റെ അർത്ഥം അതിൻ്റെ തേട്ടം ചില പ്രയോഗങ്ങൾ ചരിത്രങ്ങൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുണ്ട് തുടർന്ന് ആ ബിറുമായി ബന്ധപ്പെട്ട അള്ളാഹ് ഹുസ്ബാനത്തല പറഞ്ഞ വിഷയങ്ങൾ ഇവിടെ കിബിലൽ മഷരീഖിബ് വൽ മഹരീബ് എന്ന അള്ളാഹ് ഹുസ്ബൻ താല പറഞ്ഞു മഹരീബിന്നും മഷരീഖിനും നേരെ അള്ളാഹു ഹുസ്ബൻ താല മഷരീഖ് മഹരീബ് എന്നു പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം എന്താണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് മഷരീഖ് നസാറാക്കളുടെ കിബിലയാണ് അവർ ഉദയസ്ഥാനത്തേക്ക് തിരിഞ്ഞായിരുന്നു പ്രാർത്ഥനകൾ നിർവഹിച്ചിരുന്നത് ജൂതരാകട്ടെ അവർ മകരബിലേക്കായിരുന്നു തിരിഞ്ഞിരുന്നത് അവരുടെ നിസ്കാര സമയങ്ങളിൽ അള്ളാഹു സുബ്ഹാനത്തല മഷരഖിനെയും മകരബിനെയും പരാമർശിച്ചത് ഈ രണ്ട് വിഭാഗമാളുകൾ അവർ തങ്ങൾ തിരിഞ്ഞിരുന്ന കിബിലകളുടെ വിഷയത്തിൽ പക്ഷം പിടിച്ചപ്പോൾ അതിനു നേരെ മുഖം തിരിക്കുക എന്നുള്ളതെല്ലാം നന്മകൾ പുണ്യങ്ങൾ എന്ന അള്ളാഹു സുബ്ഹാനുവത്താല അവരെ ഉദ്ദേശിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുദ്ദേശിച്ചാണ് മഷരീഖിനെയും മഹരീബിനെയും പറഞ്ഞത് എന്നാണ് മറ്റു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞത് ദിക്കുകൾ നാലെണ്ണം അത് ഷർക്ക് കിഴക്ക് ഖറബ് പടിഞ്ഞാറ് ഷിമാൽ വടക്ക് ജുനൂബ് തെക്ക് ഈ ദിക്കുകളിൽ ഏറ്റവും പ്രസിദ്ധമായത് രണ്ട് ദിക്കുകളാണ് ഒന്ന് മഷരീഖും മറ്റൊന്ന് മഹരീബും മഷറിഖിനെയും മഖരിബിനെയും പറഞ്ഞത് തിസാറുൻ അല അഷറിൽ ജിഹാദ്സ് ഏറ്റവും പ്രസിദ്ധമായ ദിക്കുകളിൽ പരിമിതപ്പെടുക എന്നതിനാലാണ് വിശുദ്ധ ഖുറാനിൽ പല വചനങ്ങൾ ഈ രണ്ട് ദിക്കുകളെ മാത്രം പരാമർശിച്ചത് നമ്മൾ ഓതുന്നില്ലേ സൂറത്ത് ബക്രയിൽ ഇതിനുമുമ്പ് നൂറ്റി നാൽപ്പത്തി വചനത്തിൽ നമുക്ക് വന്നു കുല്ലില്ലാ ഹിൽ മഷിരി ഖൂൽ മഹരിബ് അള്ളാഹുവിനുള്ളതാകുന്നു ീഖും മഗ്രീബും അതേപോലെ റബ്ബുൽ വ റബ്ബുൽ മഗ്രിബൈൻ സുറത്തുറഹ്മാനിൽ അതേപോലെ റബ്ബുൽ മഷരീഖ് വൽ മഹർബി ഒമാ ബൈ നഹുമാ എന്ന് തുടങ്ങി അതേപോലെ റബ്ബുൽ മഷരീഖ് വൽ മഹർബി ലാ ഇലാഹ ഇല്ലാഹു എന്ന് തുടങ്ങി ഇതുപോലെ വേറെയും വചനങ്ങൾ ഫലാ ഉംബി മഷാരിഖ് മഹാരിബിൻ അൽക്കാദിറൂൻ ഇതുപോലത്തെ വചനങ്ങൾ നോക്കൂ നിങ്ങൾ അള്ളാഹു സുബൻ തല മഷരീഖിനെയും മഗരീബിനെയും പ്രത്യേകം പരാമർശിച്ചു ദിക്കുകളിൽ ജിഹാദ് ഏറ്റവും പ്രസിദ്ധമായ മഷരീഖും മഗരീബുമാണ് അതിനാലാണ് അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഇതുപോലെ വന്നിട്ടുള്ളത് അപ്പോൾ ഇവിടെ ഉദ്ദേശം ഏതെങ്കിലും ഒരു ദിക്ക് ഒരു ഭാഗം അതിനു നേരെ നിങ്ങൾ മുഖം തിരിക്കുക എന്നുള്ളതല്ല അൽബിർ നന്മകൾ പുണ്യങ്ങൾ ഇത് ഉണർത്തലാണ് അത് വിശ്വാസികളെയും അവിശ്വാസികളെയും ഒരുപോലെ അള്ളാഹു സുഹാൻ കത്താല ഇവിടെ ലൈസ് അൽബിർ വല്ലു ജൂഹ കുംബ് എന്ന് പറഞ്ഞ് വലാഖിൻ ബിർ എന്നാൽ ബിർ അതെന്ത് എന്ന് സവിസ്തരം പഠിപ്പിക്കുകയാണ് എന്താണ് ബിർ അള്ളാഹു സുബാനു വാല ആ ബിറിനെ എങ്ങനെ വിശദീകരിച്ചു അത് നമുക്ക് ഇൻഷാല്ല അടുത്ത എപ്പിസോഡിൽ തുടർന്ന് പഠിക്കാൻ ഇതിനില്ല അസലാമലിക്കും വാഹനത്തല്ലാഹി വാർക്കാത്തൂ